കൂട്ടുകാരെ, ഇന്ന് വന്നിരിക്കുന്നത് മറ്റൊരു പുതിയ വിശേഷമായിട്ടാണ്. എന്നും പുതിയ വിശേഷമായിട്ടാണല്ലോ വരുന്നത് അല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇത് കണ്ടോ, നിങ്ങൾക്കറിയാം ഞാൻ പലപ്പോഴും എൻ്റെ പല പല ഷോർട്ട് വീഡിയോകളിലും ഞങ്ങളുടെ ഏലത്തെക്കുറിച്ചും കായെടുക്കുന്നതിനെക്കുറിച്ചും പ്രോസസ്സിങ്ങൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വന്നിരിക്കുന്ന തീർത്തും വ്യത്യസ്തമായ ഒരു കാര്യവുമായിട്ടാണ്. അന്നൊക്കെ എന്നോട് പലരും ചോദിച്ചു കാ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴും ഞാൻ സത്യത്തിൽ അതിന് റിപ്ലൈ കൊടുക്കാഞ്ഞത്, നമുക്ക് ചെറിയ തോതിൽ കാ കൊടുക്കുക എന്ന് പറയുന്നത് റിസ്ക്കാണ്, ബുദ്ധിമുട്ടാണ്. നമുക്കതിലും ലാഭം ലാഭം എന്നല്ല, എളുപ്പം നമുക്കിത് ബൾക്കായിട്ട് തന്നെ അല്ലെ ഒന്നിച്ച് നമ്മൾ കൊണ്ട് നമുക്ക് മാർക്കറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചപ്പോഴ് സത്യത്തിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്തത്. അപ്പോൾ ഞാൻ ആലോചിച്ച് ആലോചിച്ചത് എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് വിഷരഹിതമായ ഏലക്ക ഒരു അവനവൻ്റെ വീട്ടാവശ്യത്തിനോ പായസത്തിനിടാനോ ചായക്ക് ഉപയോഗിക്കാനോ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ? ആ ഒരു ലക്ഷ്യം വെച്ചാണ് ഇന്നത്തെ വീഡിയോയുമായി ഞാൻ വന്നത്. ഞാൻ നിങ്ങളെ ഈ ഏലക്ക കാണിക്കാം, കുറച്ചുകൂടെ ഇത് അടുത്ത് കാണിക്കാം, നിങ്ങൾ നോക്കിയേ. ഇത് ഞങ്ങളുടെ തോട്ടത്തിൽ നിന്നും നൂറ് ശതമാനം ഉറപ്പിൽ വിഷരഹിതമായ മരുന്നടിക്കാത്ത ഏലക്കായ. നമുക്കറിയാം ഇന്നത്തെ പ്രതിസന്ധി, ഏതൊരു പച്ചക്കറി വെച്ചാലും നിങ്ങൾക്കറിയാം മരുന്നടിക്കാതെ നമുക്കൊരു അതിലൊരു നല്ല പാവയ്ക്കായോ വഴുതനങ്ങായോ കിട്ടത്തില്ല അല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത് കണ്ടോ, ഇത് മരുന്നടിക്കാത്തതിൻ്റെ പ്രധാന ലക്ഷണമാണ്. നിങ്ങളിത് നോക്കിക്കേ, ഇത് കണ്ടോ, ഈ കായ ഒന്ന് അടുത്ത് നോക്കിയേ. ഈ കായയിൽ ഒരുതരം ഇങ്ങനെ ഇത് ഇത് ഒരു സൂത്രം നിങ്ങൾ നോക്കി, ഇത് കണ്ടോ പിരിപിരാന്നിരിക്കുന്ന കണ്ടോ ഗ്രിപ്പ്. ഈ ഗ്രിപ്പുള്ളത് ശരിക്കും മരുന്നടിക്കാത്തത് കൊണ്ടുണ്ടാകുന്നതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ ഈ കാ കണ്ടോ, ഇത് ഇത് നൂറ് ശതമാനം പ്യുവറായ ഓർഗാനിക് കായാണ്. ഇതിനകത്ത് തന്നെ ഈ മഞ്ഞ കളറിൽ കാണുന്ന ഈ കാകൾ കണ്ടോ, ഇതെല്ലാം നല്ല പഴം നല്ല പഴം നല്ലപോലെ ഉണങ്ങിയെടുത്തേക്കുന്ന കായകളായത്. അപ്പം ഞാനിത് നിങ്ങൾ ആവശ്യക്കാർക്ക് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് തരാനായി ഓർഗാനിക്കായ കൂടുതൽ ആർക്കെങ്കിലും ബിസിനസ് ചെയ്യണമെന്നോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങൾക്കോ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ തരുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ അളവിലും ഞങ്ങളുടെ പറമ്പിൽ മാത്രം എടുത്ത് എത്തിച്ചു തരും. ഇനി അതല്ലാത്ത ബൾക്ക് നിങ്ങൾക്ക് ആവശ്യം ആഗ്രഹമുണ്ടെങ്കിലും അതും ഞങ്ങൾ എത്തിച്ചു തരാനായിട്ട്.